സർവൈവ് ചെയ്യാനേ, അതായത് സിനിമാ ബന്ധങ്ങളില്ലാതെ ഏഹ് നമുക്കങ്ങനെ ടാലന്റ് തെളിയിക്കാൻ വേണ്ടി മാത്രം ഒരു വലിയ സ് ഒരു സ്റ്റാ സ്റ്റാർ ഡയറക്ടറുടെ ഒരു അനുഗ്രഹം കിട്ടാതെ, അല്ലെങ്കിൽ ഒരു അവസരം കിട്ടാതെ, ഇപ്പോൾ അങ്കമാലി ഡയറീസിന് പെപ്പയ്ക്കോ ബാക്കിയുള്ളവർക്കൊക്കെ കിട്ടിയതുപോലെയോ, അല്ലെങ്കിൽ സ് ഫാസിൽ സാർ ശ്രീ മോഹൻലാലിനും ഏഹ് ശങ്കറിനും ഒക്കെ അവസരം കൊടുത്തതുപോലെയോ ഒന്നും അവസരം കിട്ടാത്ത ഒരാൾക്ക്, അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരാൾക്ക് സർവൈവ് ചെയ്യൽ എത്രമാത്രം ശ്രമകരമാണ്?
ഉം. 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 എല്ലാ ആൾക്കാർക്കും ഈ പറഞ്ഞ പോലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആൾക്ക് പോലും സർവൈവ് ചെയ്യണമെങ്കിൽ ഒരുപാട് അവർ ടാലൻറ്റ് കാണിച്ചുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അതിനെ പോളിഷ് ചെയ്തുകൊണ്ടേയിരിക്കണം.
ആ ആ
കാരണം ഇന്ന് സിനിമ കാണുന്ന ആൾക്കാർ അത്രത്തോളം അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ. ഒരാഴ്ചയിൽ ഒരു സിനിമ കാണാമെന്ന് തീരുമാനിച്ചിട്ടൊരു പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് അവൻ്റെ ഫാമിലിയും കൂട്ടി കൊണ്ടുവന്ന് തിരുമ സിനിമ കാണുക എന്നുള്ള വലിയൊരു പാർട്ട് അപ്പുറത്തുണ്ടെങ്കിലും ഇതിനെക്കാട്ടിലൊക്കെ ഉപരി ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ തക്കവണ്ണം പ്രാപ്തിയുള്ള ഓഡിയൻസ് ഉള്ളൊരു ആ, സ- ഒരു ഒരു ആ ഭയങ്കര മാറ്റം വന്നതാണ്.
അതെ അതെ കാഴ്ചശീലങ്ങൾ വലിയ മാറ്റം ആ, മാറ്റം വന്നിട്ടുണ്ട്.
കാരണം ഒ ടി ടി എന്ന് പറയുന്നതും ഈ ഫിലിം ഫെസ്റ്റിവലുകൾ എന്ന് പറയുന്നതൊക്കെയും അത്രത്തോളം നമ്മളതിനെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
സോ ഈ പറഞ്ഞ പോലെ ഒരു വലിയൊരാളുടെ പിൻബലം ഇല്ലെങ്കിൽ പോലും ആ, വളർന്നു വന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഉണ്ടെങ്കിൽ നല്ലതാണ്.
ഉം. ഉം.
പിന്നെ അതിനെക്കാട്ടിലൊക്കെ ഉപരി ഈ പറഞ്ഞ പോലെ ആ, അങ്ങനെ ഒരു പുഷ് കിട്ടിക്കഴിഞ്ഞാൽ ഏതാളും അത് ആഗ്രഹിക്കുന്നതാണ്. ഇപ്പം ഞാനും ആഗ്രഹിക്കുന്നത് തന്നെയാണ്.
ഉം. ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും ആദ്യം മുഖം കാണിക്കുന്നത് ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ് എന്ന് പറയുന്നൊരു സിനിമയിൽ ആ ചെറിയൊരു ഷോട്ടിലാണ് മുഖം കാണിക്കുന്നത്.
ഏഹ് മാത്താടൻ സാറുടെ പടം. ആ അതെ അതെ അതെ.
അപ്പോൾ അത് ആ സിനിമ സംഭവിക്കുന്നത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അനിൽ മാത്യു എന്ന് പറയുന്ന ഒരാൾ സണ്ണിച്ചേട്ടനുമായി കണക്ട് ചെയ്തിട്ട് ഒക്കെയാണ് ഞാൻ അതിലേക്ക് എത്തുന്നതൊക്കെ.
ഉം, ഉം, ഉം.
ഈ മാർത്താണ്ഡൻ എന്ന് പറയുന്ന ജി മാർത്താണ്ഡൻ എന്ന് പറയുന്ന ഈ ഡയറക്ടർ എൻ്റെ കൺമഷി എന്ന് പറയുന്ന സിനിമ ആദ്യമായിട്ട് എറണാകുളത്ത് വനിതാ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച് അദ്ദേഹം കാണാൻ വന്നു. ഞാൻ അദ്ദേഹത്തിനെ ഇൻവൈറ്റ് ചെയ്ത് അദ്ദേഹം കാണാൻ വന്നു.
ഓ
ഈ സിനിമ കണ്ട് ഭയങ്കര സന്തോഷമായിട്ട് റിവ്യൂ പറഞ്ഞ് പോയി. രണ്ട് മണിക്കൂറിന് ശേഷം പുള്ളി എന്നെ പേഴ്സണലി വിളിച്ചിട്ട് ആ, ഏയ് നന്നായിട്ടുണ്ട്, ഇത്രയും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ലേ എന്നുള്ള രീതിയിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു.
ഉം, ഉം, ഉം.
സോ ഈ പറഞ്ഞ പോലെ എനിക്കതൊക്കെ ഭയങ്കര മൈലേജ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. വലിയൊരാളായിട്ടുള്ള ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ സിനിമ അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിട്ട് ആ സിനിമ എങ്ങനെയാണ് എടുക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് എന്നുള്ളത് വേറൊരു പോസ്റ്റിൽ നിന്നുകൊണ്ട് ഞാനത് കണ്ടുപിടിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്.
ഉം, ഉം. ഉം, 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 ഉം.
സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ലെജൻസിനെ മീറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതിനെ അങ്ങനെയാണ് കരുതുന്നത്.
ഉം, ഉം, ഉം.
എനിക്ക് ഏഹ്, ഈ പറഞ്ഞ പോലെ എൻ്റെ ഹെറിഡിറ്ററിയിലൊരു വലിയൊരു ആഹ്, ആളില്ല, ഞാനൊരു നെപ്പോ കിഡല്ല.
ഉം, ഉം. അതെ.
പക്ഷെ എനിക്ക് എൻ്റേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ആഗ്രഹങ്ങളിലാണ്. ഞാൻ സർവൈവ് ചെയ്യണം എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്, എൻ്റെ ആവശ്യമാണ് ഞാൻ സർവൈവ് ചെയ്യണം എന്നുള്ളത്.
ആ ഹാ ഹാ ഹാ.
സോ ഞാൻ യാത്ര ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഞാൻ മീറ്റ് ചെയ്യുന്ന ലെജൻസ്, ഞാൻ ക- ഏഹ് ഞാൻ ചെയ്തൊരു വർക്ക് കാണിക്കാൻ ഇപ്പോഴും ഞാൻ ഏഹ് ഈ കൺമഷിയുടെ ഈ സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡ് വന്നപ്പോഴും ഞാൻ ഓരോരുത്തർക്ക് അത് വീണ്ടും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണേ, ഇത് ഇതിനാണ് എനിക്കത് കിട്ടിയത് എന്ന് പറയുമ്പോൾ ലൈക്ക് എൻ്റെ യാത്രയാണ്.
ഉം. ഉം, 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 ഉം. ഓക്കെ ഓക്കെ.
നമ്മൾ പറയില്ലേ ഒരു പ്രയാണം എന്ന് പറയില്ലേ, അത് എങ്ങനെയാണ്.
ഉം, ഉം, ഉം. ഏ, ഇപ്പൊ ഏത് രീതിയിലേക്ക് പൊസിഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഒരു സ്റ്റോറി ടെല്ലർ ആവണം എന്നാണോ വിചാരിക്കുന്നത്, അതോ ഇപ്പോൾ സ്വയം പ്രൊജക്റ്റുകൾ സെറ്റ് ചെയ്യുന്ന, ഇപ്പോൾ രാജ് ബി ഷെട്ടിയൊക്കെ അച്ചീവ് ചെയ്തിട്ടുള്ളൊരു, അല്ലെങ്കിൽ രക്ഷിത് ഷെട്ടിയൊക്കെ അച്ചീവ് ചെയ്തിട്ടുള്ളൊരു ലെവലുണ്ട്. അവർക്ക് കഥകൾ പറയാനും അറിയാം, അവർക്കത് അഭിനയിച്ച് ഫലിപ്പിക്കാനുള്ള ആളുകളെ അത് വിശ്വസിപ്പിക്കാനുള്ള കഴിവുണ്ട്. ആ ആ ഒരു സ്റ്റേച്ചറിലാണോ ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ വിഷ്ണു പറഞ്ഞില്ലേ, ഋഷഭ് ഷെട്ടി, രാജ് ബി ഷെട്ടി, അല്ലെങ്കിൽ മലയാളത്തിൽ തന്നെ ഇപ്പോൾ ദിലീഷ് പോത്തൻ എന്ന് പറയുന്ന വലിയൊരു ഡയറക്ടർ, ഇതുപോലെ ഭാവി എക്സാക്ട്ലി അതുപോലെ തന്നെ ഇപ്പം നമ്മളൊരു നാളെ ചിലപ്പോൾ വേറെ ഇതുപോലെ വരുന്ന ഒരാളുടെ മുമ്പിൽ പറയാൻ പറ്റുന്ന ഒരു ഉദാഹരണമായിട്ട് മാറണം ANOOP KRISHNAN എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ആ അതെ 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 ഫോർ ഇൻസ്റ്റൻസ് ലവ് ടുഡേയിലത്തെ പ്രദീപ് രംഗനാഥൻ. ആ, ആ, അതെ അതെ. ഉം, ഉം, നൈസ്.
അപ്പോൾ അനൂപ് എന്നുള്ളൊരു ഒരു പേര് മലയാള സിനിമയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ലൈക്ക് ANOOP KRISHNAN എന്ന് പറയുന്ന എൻ്റെ പേര് കൃത്യമായിട്ടുള്ള സിഗ്നേച്ചറോട് കൂടി എനിക്ക് അവിടെ ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഉം, ഉം.
അത് ഞാൻ ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിൽ സ്വയം പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്തുകൊണ്ട് എനിക്കത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ആസ് എ മേക്കർ എന്നുള്ള രീതിയിൽ എനിക്ക് എന്ത് ഡിഫറെൻ്റ് ആയിട്ട് ഞാൻ കണ്ട് ആ, പരിചയിച്ച് വന്നിട്ടുള്ള എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള സിനിമകളിൽ നിന്നും എൻ്റേതായിട്ടുള്ള വേർഷൻ കൊടുക്കണമെന്നുണ്ട്.
ഉം, ഉം.
സോ ANOOP KRISHNAN എന്നുള്ളൊരു പേര് എനിക്ക് എൻ്റേതായിട്ടുള്ള സിഗ്നേച്ചറോട് കൂടി എനിക്ക് ഇടണമെന്നുണ്ട്.
ഉം, ഉം. ഈ സീരിയൽസ് എപ്പോഴെങ്കിലും ഏഹ്, ഒരു ഒരു റോങ് ചോയ്സ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ എന്ന് അറിഞ്ഞാൽ കൊള്ളാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം എത്രയൊക്കെ സീരിയലിൽ നമ്മൾ ഒരു വലിയ സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ പോലും അവിടെ നിന്ന് നമ്മളെ സിനിമയിലേക്ക് വിളിക്കുക, എനിക്കൊന്നും അങ്ങനെ ബ്രേവ് അറ്റംപ്റ്റ് നടത്തിയിട്ടുള്ള ജിത്തു ജോസഫിനെ പോലുള്ള ചിലരൊക്കെ അങ്ങനെ നടത്തിയിട്ടുള്ളൂ.
അതെ,
ഇതിന് എ- എന്തൊക്കെയായാലും രണ്ടാം കിട സ്വഭാവം അ- അറിഞ്ഞോ അറിയാതെയോ അലിഖിതമായിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതിനെ ഒരു ഒരു ഉച്ചനീചത്വമായിട്ടല്ല ഞാൻ പറയുന്നത്, പക്ഷെ എന്നാൽ പോലും അവിടെ നിന്നൊരു പിക്ക്, ഇവിടെ നൂറ് പേരുണ്ടല്ലോ മെയിൻ സ്ട്രീമിൽ. സിനിമ സീരിയൽ എപ്പോഴെങ്കിലും റോങ് ചോയ്സ് ആയിരുന്നോ അല്ലെങ്കിൽ മോശം പാത്വേ ആയിരുന്നോ തോന്നിയിട്ടുണ്ടോ?
ഇല്ല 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 ഞാൻ ഞാൻ ചെയ്തിട്ടുള്ള ഒന്നും തന്നെ ഒരു റോങ് ആയിട്ട് എനിക്കിതുവരെ, സത്യം പറഞ്ഞാൽ എന്നോട് ബിഗ് ബോസിൻ്റെ കാര്യം ഇതേപോലെ തന്നെ ചോദിക്കാറുണ്ട്, ഒരിക്കലും അങ്ങനെ തോന്നില്ല.
ആ ആ ആ ആ
കാരണം ആ, സീതാ കല്യാണം എന്ന് പറഞ്ഞൊരു സീരിയലിലെ കല്യാണം എന്നൊരു ഒരു ക്യാരക്ടർ ഞാൻ ചെയ്യുന്നതിൻ്റെ മുമ്പ് ഓൾറെഡി എട്ടോ ഒൻപതോ സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇഷ്ടി എന്ന് പറയുന്ന ആ, ഇന്ത്യ ആ, സംസ്കൃത സിനിമ, അത് ഇന്ത്യൻ പനോരമയുടെ റെക്കഗ്നീഷൻ കിട്ടിയിട്ടുള്ളൊരു സിനിമയിലെ one of the lead character.
സംസ്കൃത അവിടെ റാമ്പിൽ നടക്കുകയും ചെയ്തു അല്ലേ? ആ
എക്സാക്ട്ലി ആ ഒരു ആ, ഈ റെഡ് കാർപ്പറ്റിൽ നടക്കാനുള്ളൊരു അവസരമൊക്കെ തന്ന ഒരു സിനിമ. അപ്പം അത്രയും വലിയൊരു സിനിമ എസ് പി ബിനെ പോലെ അല്ലെങ്കിൽ വലിയ വലിയ ആർട്ടിസ്റ്റുകൾ വന്ന് പോയ ഒരു ഇവൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാളാണ്.
ആ ആ.
അപ്പം അങ്ങനെ ചെയ്യാനുള്ള എനിക്കൊരു അവസരം കിട്ടിയിട്ട് ഞാൻ വന്നിട്ട് സീതാ കല്യാണം എന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്തതിൻ്റെ ശേഷമാണ് എൻ്റെ മുഖം മലയാളത്തിലുള്ള ഒരു ഒരു കുറേ ആൾക്കാർക്ക് ഓക്കെ ആ ഈ പയ്യൻ ഇന്ന ആളാണെന്ന് തോ- അതുവഴിയാണ് എനിക്ക് മറ്റ് അവസരങ്ങളൊക്കെ വന്നിരിക്കുന്നത്.
ഉം.
സീരിയൽ ഞാൻ ഫിനിഷ് ചെയ്യാതെയാണ് അതിന്ന് പോരണത്.
അതെ അതെ അതെ.
അതെനിക്ക് ആ ഒരു പ്രൊഡക്ഷനുമായിട്ടുണ്ടായ ഇഷ്യൂസ് കൊണ്ട് പോരണതാണ്.
മ- മനസ്സിലായി മനസ്സിലായി.
കുറേ പെൻഡിങ് വരികയും അല്ലെങ്കിൽ കുറേ അവരുമായിട്ടുള്ള ഡീലിങ്സ് ഭയങ്കരമായിട്ട് മോശമായിട്ട് വന്ന് നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു കണ്ടീഷനിൽ ഞാൻ ബാക്ക് ഔട്ട് ചെയ്തതാണ്.
ഫിനാൻഷ്യലി ആണോ പറയുന്നത്?
ആ ഫിനാൻഷ്യലി എൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു കണ്ടീഷനിൽ ഞാൻ ബാക്ക് ഔട്ട് ചെയ്തതാണ്.
ഓക്കെ ഓക്കെ. ഓ ഓ
ടോർച്ചറിൻ്റെ എക്സ്ട്രീം ലെവലിൽ വന്നപ്പോഴൊക്കെ ഞാൻ ബാക്ക് ഔട്ട് ചെയ്തതാണ്. അത് ഒരു പക്ഷേ ഒരു ഒരു സ്ഥലത്ത് ഒരു കംപ്ലൈൻറ്റ് പോലും ഞാൻ പറഞ്ഞിട്ടില്ല, ഒരാളോടും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. ഞാനായിട്ട് ബാക്ക് ഔട്ട് ചെയ്തതാണ്.
ആ ആ
കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ അത് എന്നെ ബാധിക്കുമെന്ന് തോന്നുന്നൊരു മൊമെൻറ്റിൽ ഞാൻ ബാക്ക് ഔട്ട് ചെയ്തതാണ്. പക്ഷെ അപ്പോഴും എനിക്ക് അപ്പുറത്ത് വേറൊരു ഓപ്ഷൻ എനിക്ക് അപ്പുറത്ത് കിട്ടി.
ഓക്കെ ഓക്കെ.
സ്റ്റാർ സിംഗറിലൊരു ആങ്കറിങ് എന്ന് പറയുന്നൊരു പൊസിഷൻ കിട്ടി. ആ സ്റ്റാർ സിംഗറിലെ ആങ്കറിങ് ഒരു ഷെഡ്യൂൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ബിഗ് ബോസ് എന്ന് പറയുന്ന വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടി.
എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ചിത്രാമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്.
Okay okay.
K S ചിത്ര എന്ന് പറയുന്ന വലിയൊരു ലെജൻഡ് പാടുന്നത് ഞാൻ എൻ്റെ തൊട്ട് മുമ്പിൽ നിന്നിട്ട് കാണുകയാണ്. പട്ടാമ്പി മുതുതലയിൽ നിന്ന് വന്നിട്ടുള്ള ഒരാൾ. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഭയങ്കര മൊമെൻറ്റുകളായിരുന്നു സ്റ്റാർ സിംഗറിൽ.
ആ ആ ആ.
അപ്പോൾ ആ ആൾക്ക് ചിത്ര ചേച്ചിയുടെ തൊട്ടടുത്ത് നിൽക്കാനൊക്കെ പറ്റും. അപ്പം സി അതൊക്കെ എൻ്റെ അച്ചീവ്മെൻറ്റ്സ് ആയിട്ട് ഞാൻ കരുതി. കാരണം അപ്പുറത്ത് എനിക്ക് വലിയൊരു അവസരം അപ്പുറത്ത് എൻ്റെ മാറി, സീതാ കല്യാണത്തിലെ കല്യാണം എന്ന് പറയുന്ന ടൈറ്റിൽ ക്യാരക്ടർ മാറി.
ഉം.
സെയിം ടൈം എനിക്കിപ്പുറത്ത് വേറെ വേറെ സാധനങ്ങൾ വന്നുകൊണ്ടിരുന്നു, കിട്ടിക്കൊണ്ടിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ എൻ്റെ വഴി ശരിയാണ്, എൻ്റെ യാത്രകൾ കറക്റ്റാണ്, ഇതെൻ്റെ എഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പ്രയാണമാണ്.
ഉം ഉം ഉം.
സീരിയൽ എടുത്തത് ഒരിക്കലും ഒരു റോങ് ചോയ്സ് ആയിട്ട് എനിക്ക് അന്നും ഇന്നും തോന്നിയിട്ടില്ല.
ഉം ഉം ഉം.
ആ ഒരു മൊമെൻറ്റിൽ ഞാൻ ടോർച്ചർ ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ ഞാൻ വിഷമിക്കപ്പെടുന്നു, ഇനിയും പോയാൽ അതെന്നെ ബാധിക്കും, എൻ്റെ ലൈഫിനെ ബാധിക്കും, എൻ്റെ ഫാമിലിയെ ബാധിക്കും എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ ഞാൻ ബാക്ക് ഔട്ട് ചെയ്തത്. അത് ഇന്ന് ഈ ഒരു സംഭവിച്ചിട്ട് എനിക്ക് തോന്നുന്നത് നാല് വർഷത്തിൽ കൂടുതലായി, അല്ലെങ്കിൽ മൂന്നര വർഷത്തിന് മുകളിലായി.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, തീർച്ചയായിട്ടും.
ഒരു കംപ്ലൈൻറ്റ് പോലും ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല. കാരണം അതങ്ങനെ പറഞ്ഞിട്ട് അതിന് കാര്യമില്ല. അതൊരു മീഡിയ, ചിലപ്പോൾ ഒരു മീഡിയ വാല്യൂ ഉള്ള കുറച്ച് സമയത്തേക്ക് മാത്രമുള്ളൊരു കണ്ടന്റ് മാത്രമായിട്ട് നിലനിൽക്കും അത്, അതിൻ്റെ കാര്യമില്ല.
ഉം ഉം ഉം. അതെ അതെ അതെ.
അത് അതുകൊണ്ട് ഞാൻ മാറിയതാണ്.
ഉം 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 ഉം. ആ, എനിക്കൊന്ന് സുനിൽ കാര്യായിട്ടായിരുന്നു ഡയറക്ടർ അത്.
സുനിലേട്ടനായിരുന്നു അതിൻ്റെ ഇനീഷ്യൽ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. സുനിലേട്ടനാണ്, സുനിലേട്ടനും ഗിരീഷേട്ടനും കൂടിയിട്ടാണ് എന്നെ അതിലേക്ക് അവതരിപ്പിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
സുനിലേട്ടൻ ഒരു നൂറ് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ സുനിലേട്ടൻ മാറി, പിന്നെ വേറെ വേറെ ഡയറക്ടേഴ്സ്. അങ്ങനെ തന്നെയാണ് യൂഷ്വലി എനിക്ക് തോന്നുന്നു സീരിയൽസ് ഇങ്ങനെ ഡയറക്ടേഴ്സ് മാറിക്കൊണ്ടിരിക്കാറുണ്ട്.
പക്ഷേ എനിക്കൊരു ലോങ് ടേം കരിയറുടെ ആദ്യം വരുന്നൊരു പ്രൊജക്റ്റ് അല്ലേ, കുറേ സമയം അഭിനയിക്കാൻ കിട്ടുന്ന ഒരു പ്രൊജക്റ്റ് ഇതല്ലേ?
അതെ അതെ സീത, അതെ അതെ സീതാ കല്യാണമായിരുന്നു.
ഓക്കെ. അപ്പൊ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതെങ്ങനെ ജഗിൾ ചെയ്യും അത് ആദ്യം വരുമ്പോൾ തന്നെ?
എങ്ങനെയോ എനിക്കത് അന്ന് ഡീൽ ചെയ്യാൻ പറ്റി. അതെന്തോ അന്ന് എടുത്ത ഡിസിഷൻ നല്ലതായിരുന്നു. ഇന്നവേ അത് ഇപ്പോഴും അതിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്.
ആ ആ ആ.
ചില ഡിസിഷൻസ് നമ്മൾ എടുക്കുന്നതിന് നമ്മളെടുക്കുന്നൊരു ഡിസിഷൻ തെറ്റായിരുന്നെങ്കിൽ നമ്മളത് പിന്നെ അത് കറക്റ്റ് ചെയ്യാൻ നോക്കണം. പക്ഷെ അന്ന് എടുത്ത ഡിസിഷൻ ശരിയായിരുന്നു, അതുകൊണ്ട് എനിക്കത്
ഉം ഉം ഉം. അ- അ- അങ്ങനെ ഒരു പോഡിയം കിട്ടിയതിൽ ഗ്രേറ്റ്ഫുൾ ആണ്.
ഉറപ്പായിട്ടും.
ആ, അല്ലാതെ മറ്റേ സൈഡിൽ അധികം കൂടെ കൊണ്ടുപോകണില്ല.
അതെ,
അ- അല്ല.
ഇല്ല ഇല്ല അതിൻ്റെ ഒരു നെഗറ്റീവ് നമ്മൾ എടുത്തു വെച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ, യെസ് യെസ്, ട്രൂലി ട്രൂലി.
ഒരു സാധനം അതെടുത്ത് നമ്മൾ വലിയ വലിയ ലെജൻസ് പറയുന്ന പോലെ തന്നെ അത് ഷോൾഡർ ഇട്ടിട്ടുള്ള എന്താ കാര്യം? നമ്മളത് ഷോൾഡറിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വെയിറ്റ് വെയിറ്റ് നമുക്കല്ലേ, എന്തിനാ അതിൻ്റെ ആവശ്യം?
<laughs> വേദന നമുക്കല്ലേ കിട്ടുന്നത്. അതെ അതെ. ഈ ഈ പട്ടാമ്പിയാണല്ലോ ജന്മസ്ഥലം. അപ്പം അ- പട്ടാമ്പിയിൽ ഉണ്ടാകുമ്പോൾ അവിടെ ഏഹ്, ലാൽ ജോസ് തൊട്ടടുത്താണ്, മണികണ്ഠൻ പട്ടാമ്പി എന്നുള്ള വലിയൊരു കലാകാരൻ അവിടെ ഉണ്ട്, പിന്നെ മേജർ രവി ഉണ്ട് അവിടെ.
അയ്യോ അയ്യോ അതെ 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 സാറുണ്ട്.
ഈ ഈ ഇവരൊക്കെ ആയിട്ട് എന്തെങ്കിലും രീതിയിലുള്ള ഒരു റിലേഷനോ സംസാരം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ രവി സാറിനായിട്ട് എനിക്ക് മേജർ രവി സാറിൻ്റെ അടുത്തേ എൻ്റെ എൻ്റെ ഫാമിലിയിൽ ഒരുപാട് ഫോഴ്സിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പോലീസിൽ, ആർമിയിൽ.
ആ ആ ആ ആ. എനിക്കൊന്ന് പോലീസുകാരനാണെന്ന് ഭയങ്കര ആഗ്രഹം അല്ലേ?
ആ ഭയങ്കര, അതായത് ഫോഴ്സിൽ വർക്ക് ചെയ്യുന്ന ഒരുപാടാണ്.
ആ
എൻ്റെ ഏട്ടൻ പോലീസിലാണ്, എൻ്റെ ഏട്ടൻ പോലീസിലാണ്.
ആ ആ ആ
അമ്മാവന്മാർ തൊട്ടപ്പുറത്തുള്ള കുറേ ആൾക്കാർ എൻ്റെ ചുറ്റുപാടുമുണ്ട്. അപ്പോൾ പണ്ട് ഞാൻ ഈ ആർമി റിക്രൂട്ട്മെൻറ്റും പരിപാടികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ അച്ഛനെയും കൂട്ടിയിട്ട് എൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളത് അന്ന് എനിക്ക് സിനിമ എന്നുള്ള മാധ്യമം അറിയില്ല, അല്ലെങ്കിൽ എനിക്ക് അതിലുള്ള ആരെയും പരിചയമില്ല.
ആ. ഉം.
ഞാൻ മേജർ രവി സാറിൻ്റെ അടുത്ത് പോയിട്ടുണ്ട് എനിക്ക് ആർമി ചേരണമെന്ന് പറയാൻ വേണ്ടിയിട്ട്. കണ്ണേട്ടൻ്റെ അടുത്ത് പോയി കണ്ണൻ പട്ടാമ്പിനെ കണ്ട് മേജർ രവി സാർ ഉള്ളൊരു ദിവസം എൻ്റെ അച്ഛനെയും കൂട്ടി, പാവം എൻ്റെ അച്ഛൻ കൂടെ വന്നത് മോന് മിലിറ്ററിയിൽ ജോലി കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണ്.
ആ
പക്ഷേ ഇത് ഈ മറ്റേ കുരുട്ടുബുദ്ധി ഉണ്ടായിരുന്നത്.
ആ ആ.
സാറിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ സാറിൻ്റെ അടുത്ത് എനിക്ക് മിലിറ്ററി ചേരണം എന്ന് പറഞ്ഞ ലെറ്റർ കൊടുക്കുമ്പോഴും പട്ടാമ്പിയിൽ സാറിൻ്റെ വീട്ടിൽ ചെന്ന് കണ്ണൻ പട്ടാമ്പി അടുത്ത് നിന്ന് മേജർ രവി സാർ അന്ന് എങ്ങോട്ട് പോയി, എനിക്ക് തോന്നുന്നു അന്ന് എനിക്ക് ഓർമ്മയുണ്ട് ഒരു ഡാർക്ക് ബ്ലൂ കളർ ഷർട്ടും അതേ കളർ ഒരു മുണ്ടും എടുത്തിട്ടാണ് സാറ് പുറത്തേക്ക് ഇറങ്ങി വന്നത്, രവി സാർ ഇറങ്ങി. എന്നിട്ട് സാർ എനിക്ക് തോന്നുന്നു ഒരു കേണൽ ഡില്ലൻ എന്ന് പറയുന്ന ഒരാൾക്ക് കൊടുക്കാനുള്ള ലെറ്റർ വരെ തന്നു.
ഓക്കെ. ആ ആ
പുള്ളി അദ്ദേഹം ഉണ്ടായിരുന്ന പാട്യാലയിലോ പഞ്ചാബിലോ എവിടെയായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്.
ആ ആ ആ ഓക്കെ.
പക്ഷെ എനിക്കത് പോകാൻ പറ്റിയില്ല അന്ന്. ലൈക്ക് ഈ പറഞ്ഞ പോലെ മനഃപൂർവ്വം നമ്മൾ അതിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് ശ്രമിച്ചില്ല എന്നുള്ളതും ഒരു ഒരു ഇതാണ്.
അതായത് അച്ഛനോട് പട്ടാളത്തിൽ ചേരാനാണെന്നും പറയാ, എന്നാ മനസ്സിൽ സിനിമയാണ് ആഗ്രഹം താനും.
അച്ഛന് ആ ചെല്ലുക, മീറ്റ് ചെയ്യുക, എന്നിട്ട് എപ്പോഴെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പറയുക.
ഓക്കെ.
ചെന്ന് കഴിഞ്ഞപ്പോൾ മുട്ടിടിക്കും നമ്മളെപ്പോൾ.
ആ ആ ആ
കാരണം ആ ഒരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നൊരു സമയമാണ്. പ്ലസ് ടു എനിക്ക് തോന്നുന്നു ഡിഗ്രി ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എപ്പോഴാണത്. ആ ഇയർ ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ ഇങ്ങനൊരു ഇൻസിഡൻ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ
ലാൽജോസ് സാറിൻ്റെ അടുത്ത് ഇപ്പോഴും ഞാൻ എപ്പോഴും സാറിനെ മീറ്റ് ചെയ്യാൻ പോകുന്നതാണ്. ഞാൻ ആക്ച്വലി ഈ കൺമഷി ചെയ്ത് അതിൻ്റെ റിലീസിൻ്റെ മുമ്പേ ഏറ്റവും ആദ്യം കൊണ്ടുപോയി കാണിക്കുന്നത് ലാൽജോസ് സാറിനെയാണ്.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ
മണികണ്ഠൻ പട്ടാമ്പി ആദ്യമായിട്ട് മണിയേട്ടൻ ഏറ്റവും ആദ്യമായിട്ട് സംവിധാനം ചെയ്ത സിനിമയിൽ എനിക്കൊരു വേഷമുണ്ട്, പഞ്ചായത്ത് ജെട്ടിയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, ഞാൻ അതിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ ഓ ആ ഉണ്ട് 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 ഉണ്ട്. യെസ് യെസ് യെസ്. ആ ആ ആ
അപ്പം എൻ്റെ ചുറ്റുപാടുമുള്ള സിനിമ സൗഹൃദങ്ങളിലൊക്കെ ഞാൻ എത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സ്റ്റിൽ.
ആ ആ ആ ആ.
അതെനിക്ക് ഇനിയും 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 നമ്മളെത്തണമല്ലോ.